ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് മുട്ടക്കോഴി ഗ്രാമമാകുന്നു. കോഴി വളർത്തൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മുട്ടക്കോഴി വളർത്തൽ പദ്ധതി നടപ്പാക്കുന്നത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മുട്ടക്കോഴി വളർത്തൽ പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തിയത്. പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി നിർവഹിച്ചു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വരുമാനം ഉണ്ടാക്കുക എന്ന, അതായത് വനിതകൾക്ക് വരുമാനം ഉണ്ടാക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് വനിതകൾക്കും മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു ചെയ്യുന്നത്. ഏകദേശം പതിനൊന്ന് ലക്ഷത്തോളം രൂപയ്ക്കടുത്ത് ചിലവ് വരുന്ന പ്രോജക്റ്റാണ്. അപ്പോൾ അത് ഒരു വാർഡിൽ നിന്ന് നൂറ് പേർക്ക് വീതം ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ ഈ ഉദ്ഘാടന ശേഷം നമ്മുടെ മഠത്തിക്കാരായ്മ എട്ടാം വാർഡിൽ ഇതിന്റെ വിതരണം ഇന്ന് തന്നെ നടക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും ഭംഗിയായി, ഏറ്റവും ഫലപ്രദമായി, ഏറ്റവും പെട്ടെന്ന് തന്നെ നടപ്പാക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട വെറ്റിനറി സർജന്റെ ഉൾപ്പെടെ നേതൃത്വം നമുക്ക് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാ വാർഡുകളിലേക്കും ഇത് പെട്ടെന്ന് തന്നെ നടപ്പാക്കി എല്ലാ വാർഷിക പദ്ധതികളും ഞങ്ങളുടെ ഈ ഭരണസമിതി അവസാനിക്കുന്നതിന് മുമ്പായി ഞങ്ങൾക്ക് തീർക്കണമെന്നുള്ള ഏറ്റവും അദമ്യമായ ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ ഇന്ന് ഈ പഞ്ചായത്തിലെ ഉദ്ഘാടനത്തിന് നിങ്ങളെല്ലാവരും ക്ഷണിച്ചത്. ഇത് എല്ലാവരും നിങ്ങൾ ഇതുവരെ സഹായിച്ച, മുമ്പ് മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങളെ ഞങ്ങളോട് എല്ലാവരും നിന്ന് സഹായിച്ച നിങ്ങളെല്ലാവർക്കും.
പഞ്ചായത്ത് അംഗം ശ്രീലത പ്രകാശ്, വെറ്റിനറി സർജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.